രണ്ടായിരത്തി പതിനാലില് സച്ചാർ കമ്മിറ്റിയുടെയും ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെയും അതേപോലെ തന്നെ രാജ്യസഭാ സെലക്ട് കമ്മിറ്റിയുടെയും ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ വഖഫ് ഭൂമി കയ്യേറി അനധികൃതമായി താമസിക്കുന്നവരെ ഒഴിപ്പിക്കുന്നതിനായി ഒരു ബില്ല് രാജ്യസഭയിൽ അവതരിപ്പിച്ചിരുന്നു. നോക്കണം, രണ്ടായിരത്തി പതിനാലിലാണ്. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് പത്ത് കൊല്ലമായിട്ടും ആ ബില്ല് പാസ്സാക്കിയെടുക്കാൻ താല്പര്യം കാണിക്കാത്ത ബി ജെ പി സർക്കാർ അതിന് നേരെ ഘടകവിരുദ്ധമായി, അതായത് മറ്റുള്ളവർക്ക് വഖഫ് സ്വത്തുക്കൾ യഥേഷ്ടം കൈകാര്യം ചെയ്യുന്നതിന് ഉതകുന്ന തരത്തിലുള്ള മറ്റൊരു ബില്ല് ലോകസഭയിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. എങ്ങനെയുണ്ട്? എന്നാൽ അതേസമയം നേരത്തെ രണ്ടായിരത്തി പതിനാലില് രാജ്യസഭയിൽ അവതരിപ്പിച്ച വഖഫ് സ്വത്ത് സംരക്ഷിക്കുന്നതിനാവശ്യമായ ആ ബില്ലോ അത് പിൻവലിക്കുകയും ചെയ്യുകയാണ്. ഈ വിഷയം യഥാർത്ഥത്തിൽ സംസാരിക്കേണ്ടത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് ഈ വിഷയം സംസാരിച്ചോ എന്നുള്ളത് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. അതേ സമയത്ത് എൻ്റെ അഭിപ്രായത്തിൽ മുസ്ലിം ലീഗ് ഈ വിഷയം അങ്ങനെ ഒരു വിഷയമായിട്ട് ഉന്നയിക്കാൻ സാധ്യതയില്ല. വഖഫ് സ്വത്ത് യഥേഷ്ടം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു നിയമം കേന്ദ്ര സർക്കാർ കൊണ്ടുവരികയാണെങ്കിൽ മുസ്ലിം ലീഗിന് അതിൽ പരം താല്പര്യം മറ്റൊന്നും ഉണ്ടാവില്ല. അതേസമയം ഈ വിഷയം അവതരിപ്പിച്ചാണ് johnbrittas രാജ്യസഭയിൽ സംസാരിച്ചത്. ഭാഷയിൽ ഒരു ദാക്ഷിണ്യവും johnbrittas വരുത്താറില്ല. അയാളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. നല്ല കിടിലനായിട്ട് ഒരു ദാക്ഷിണ്യം കാണിക്കാതെ johnbrittas ഇത് പാർലമെന്റിൽ അവതരിപ്പിച്ചു. ഇംഗ്ലീഷിലായതുകൊണ്ട് ആ പ്രസംഗത്തിന്റെ മലയാള പരിഭാഷ സഹിതം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്.
Sir, two thousand fourteen, this bill was introduced in Rajya Sabha precisely because
Under rule
one one nine, sir.
Sir, ചട്ടം നൂറ്റി പത്തൊമ്പത് പ്രകാരം രണ്ടായിരത്തി പതിനാലിൽ രാജ്യസഭയിൽ ഒരു ബില്ല് അവതരിപ്പിച്ചിരുന്നു. അത് ലക്ഷ്യം വെച്ചിരുന്നത് വഖഫ് സ്വത്തുക്കളുടെ കയ്യേറ്റം തടഞ്ഞ് വഖഫ് സ്വത്ത് സ്വതന്ത്രമാക്കുക എന്നതായിരുന്നു. അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പരിശോധിച്ചാൽ അതിന്റെ ഉദ്ദേശശുദ്ധി ആർക്കും ബോധ്യപ്പെടും. എന്നാൽ ഈ സർക്കാർ ആ ബില്ലിന് പാർലമെന്റിന്റെ അംഗീകാരം കിട്ടാതിരിക്കാനാണ് ബോധപൂർവം വൈകിപ്പിച്ചത്. ഇപ്പോൾ സർക്കാർ ആ ബില്ല് പിൻവലിക്കുന്നു. പകരം കൃത്യമായി മറ്റൊരു ബില്ല് കൊണ്ടുവരുന്നു. അതാവട്ടെ വഖഫ് സ്വത്തുകൾ എളുപ്പത്തിൽ കയ്യേറ്റം ചെയ്യാൻ പറ്റുന്ന ഒരു ബില്ലുമാണ്. പൂർണ്ണമായും നേരെ വിപരീത ഫലം ചെയ്യണമെന്ന ലക്ഷ്യത്തോടെ ഉണ്ടാക്കിയ ഒരു ബില്ല്. ഇവിടെ കേന്ദ്ര സർക്കാരിന്റെ ഉദ്ദേശം സംശയിക്കണം. അവർക്ക് സമൂഹത്തിൽ ധ്രുവീകരണം ഉണ്ടാക്കണം. അവർക്ക് രാഷ്ട്രീയം കളിക്കണം. എൻ്റെ നിർദ്ദേശം, സർക്കാരിന് ഒരു കാരണവശാലും വഖഫ് സ്വത്തിൽ നേരിട്ട് ഇടപെടേണ്ട കാര്യമില്ല. ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ബില്ല് വഖഫ് സ്വത്തിന്റെ ആത്മീയ സ്വഭാവത്തിന് എതിരാണ്. അവർ വഖഫ് നിയമത്തിൽ വെള്ളം ചേർക്കുന്നു. അവർ മുസ്ലിങ്ങളല്ലാത്തവരെ വഖഫ് സ്വത്തുകൾ കൈകാര്യം ചെയ്യാൻ നിയമിക്കാൻ ശ്രമിക്കുന്നു.
To bring in collector to adjudicate on matters with regard to the Waqf properties.
അതിനായി അവർ വഖഫ് സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ശേഖരിക്കുന്നു. സമീപ രാജ്യങ്ങളിൽ അടുത്തിടെ ഉണ്ടായ വിഷയങ്ങളുടെ പശ്ചാത്തലത്തിൽ ഞാൻ സർക്കാരിനെ ശക്തമായി ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ സാമൂഹിക സമത്വം ബാക്കി വെക്കണമെന്നാണ്.
I would urge upon the government that at a time when we have so many examples which are coming from neighboring countries, we should be, please, we should be, my only request to this government is that we, the government, should learn a lesson from the last mandate which was given.
എനിക്ക് സർക്കാരിനോട് പറയാനുള്ളത് ഒരു കാര്യം മാത്രമാണ്. നിങ്ങൾക്ക് ജനങ്ങൾ നൽകിയ ശാസനയിൽ നിന്നും നിങ്ങൾ കാര്യങ്ങൾ പഠിക്കാൻ തയ്യാറാവണം. ഈ രാജ്യത്തെ ജനങ്ങൾ നിങ്ങളുടെ bulldozer രാഷ്ട്രീയത്തെ അംഗീകരിക്കുന്നില്ല.
The people of this country doesn't appreciate your bulldozer politics.
Bulldozer രാഷ്ട്രീയത്തിലൂടെ നിങ്ങൾ ശ്രമിക്കുന്നത് ജനങ്ങളെ ധ്രുവീകരിക്കാനാണ്.
You indulge in bulldozer politics. You try to create polarization.
ഇത് പറയുക എന്നത് എൻ്റെ അവകാശമാണ്.
This is my right. So, my objection to this withdrawal of the bill is that this withdrawal is being effected, is being effected precisely to bring in another bill to dent the social harmony of this country.
രാജ്യസഭയിൽ മുമ്പ് അവതരിപ്പിച്ച ബില്ല് പിൻവലിക്കുന്നതും സമാന്തരമായി അതിന് നേരെ ഘടകവിരുദ്ധമായി ലോകസഭയിൽ മറ്റൊരു ബില്ല് അവതരിപ്പിക്കുന്നതും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന സാമൂഹിക ഐക്യം തകരാൻ കാരണമാകും.
I strongly object.
അതുകൊണ്ട് ഞാൻ ഇതിനെ ശക്തമായി എതിർക്കുന്നു.
Thank you, sir.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.